നമസ്കാരം സാർ. എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസുകൾ ഒരു സാധാരണക്കാരനെന്ന നിലയിൽ, ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാനൊരു ഉറക്കത്തിലൊരു സ്വപ്നം കാണുന്നു. ഉറക്കത്തിൽ രാവിലെ ഉണർന്നതിന് ശേഷം ഒന്നുകൂടി കിടന്നപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. അത് അസാധാരണമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസവും ഞങ്ങളൊക്കെ പറഞ്ഞു കേട്ട വിശ്വാസവും അനുസരിച്ച് അതിരാവിലെ കാണുന്ന അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നങ്ങൾ ആരോടെങ്കിലും നമ്മൾ പറഞ്ഞാൽ, ഷെയർ ചെയ്താൽ അത് സംഭവിക്കില്ല എന്നും അതല്ല എങ്കിൽ അത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ്, സാറിൻ്റെ അഭിപ്രായം എന്താണ് സ്വപ്നങ്ങളെക്കുറിച്ച്?
ഈ സ്വപ്നങ്ങൾ നമ്മൾ സാധാരണ ഓർക്കാറില്ല. ഓർക്കുന്ന സ്വപ്നങ്ങൾ ഉണരുന്നതിന് തൊട്ടു മുമ്പ് കാണുന്നതാണ്. പക്ഷെ അത് ആരോടെങ്കിലും പറഞ്ഞാൽ അത് സംഭവിക്കില്ല എന്ന് ഞാൻ ആദ്യം കേൾക്കുകയാണ്. അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല.
ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസം കണ്ട ഈ ഒരു മാസത്തിനിടയ്ക്ക് കണ്ട സ്വപ്നം, രാവിലെ ഞാൻ വലിയ അസ്വസ്ഥനായിരുന്നു. അത് കഴിഞ്ഞിട്ട് 1-2 മണിക്കൂറുകൾ അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭാര്യയോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഷെയർ ചെയ്താൽ അല്ലെങ്കിൽ പങ്ക് വെച്ചാൽ, പങ്കിട്ടാൽ, വെളിപ്പെടുത്തിയാൽ അത് നടക്കില്ല എന്നുള്ളത് കൊണ്ട് നടക്കാൻ പാടില്ലാത്തൊരു സ്വപ്നമാണ് കണ്ടത്, ഒരു അപകടമായിരുന്നു ഞാൻ കണ്ടത്, ഒരു ദുരന്തമായിരുന്നു കണ്ടത് എന്ന് പറയുകയും ഞാനത് പങ്കുവയ്ക്കുകയും ചെയ്തു. അത് ഞാനിപ്പോൾ സാറിനോടൊന്ന് പറയാം. ഞാൻ കണ്ടത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് ഒരു വലിയ കലാപരിപാടിയൊക്കെ നടക്കുന്നൊരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു അനൗൺസറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ മൈക്ക് 1-2 പേര് കൊണ്ട് തരുന്നുണ്ട്. സാർ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനിങ്ങനെ മൈക്ക് ചെക്ക് ചെയ്ത് നോക്കുന്നു. എന്തോ കലാപരിപാടി നടക്കുന്നൊരു സ്ഥലമാണ്, അവ്യക്തമാണ്. അതിനിടയ്ക്ക് താഴ്ന്ന പ്രതലത്തിലാണ് ഞാൻ നിൽക്കുന്നത്, ഈ പരിപാടി നടക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു കുന്നുംപുറമാണ്. ആ കുന്നുംപുറത്ത് നിന്ന് 1-2 പേര്, സാറേ ഒന്ന് പെട്ടെന്ന് മുകളിലേക്ക് വരുമോ, ഒരു ആക്സിഡൻ്റ് ഉണ്ട്, ഈ ആളിനെ, ആക്സിഡൻറ്റ് പറ്റിയ ആളിനെ കണ്ട സാറിന് തിരിച്ചറിയാം എന്ന് വിളിച്ചു പറയുകയും ചിലരുടെ സഹായത്തോടു കൂടി ഞാൻ ഈ മൈക്കൊക്കെ വെച്ചിട്ട് കയറി പോവുകയും ചെയ്യാം. അവിടെ ചെല്ലുമ്പോൾ വെള്ള പുതപ്പിച്ച ഒരാളിൻ്റെ ശരീരം, ഭൗതിക ശരീരം അവിടെ കിടത്തിയേക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞത് ആ മുഖത്തുനിന്ന് തുണിയൊന്ന് മാറ്റി സാറ് നോക്കൂ, സാറിന് പരിചയമുള്ള ആളാണ് എന്ന് പറയുന്നു. ഞാനത് നോക്കുമ്പോൾ മുഖത്തിന് വലിയ പരിക്കൊന്നുമില്ല, വെള്ള തുണി കൊണ്ടിങ്ങനെ കെട്ടി പോസ്റ്റ്മോർട്ടമോ കഴിഞ്ഞ് കെട്ടിവെച്ചിരിക്കുന്ന പോലൊരു രൂപമാണ് ഞാൻ കാണുന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ രൂപമാണ് കാണുന്നത്. അതിനുശേഷം ഈ തുണി അത് മൂടുകയും പിന്നീട് ഞാൻ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ബോഡിയുടെ അരയ്ക്ക് കീഴോട്ട് ഇല്ല.
അരയ്ക്ക് കീഴോട്ട് ചിന്നി ചിതറിയ പോലെ അവ്യക്തമായിട്ട് അങ്ങോട്ടില്ല, താഴേക്കില്ല, അരയ്ക്ക് താഴോട്ടില്ലാത്തൊരു രൂപം എൻ്റെ മനസ്സിൽ എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കി ഞാൻ ഞെട്ടി ഉണരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഭാര്യയോട് ഷെയർ ചെയ്തത്, ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടു, എനിക്ക് മനസ്സിന് ഭയങ്കരമായൊരു അസ്വസ്ഥത. അതിനുശേഷം
അത് ആരാണെന്ന് താങ്കൾ ഐഡന്റിഫൈ ചെയ്തു?
ഇല്ല,
ഓ ശരി,
എനിക്ക് പരിചയമുള്ള ഒരാളെന്ന് ഇവർ പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഓ ശരി.
അപ്പോൾ അതിനുശേഷം ഒരു 10 ദിവസത്തോളം എനിക്ക് വാഹനം ഉപയോഗിക്കാൻ വലിയ പേടിയായിരുന്നു. ഇതെൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് അലട്ടിക്കൊണ്ടിരുന്നു ഈ സ്വപ്നം, ഈ ദുസ്വപ്നം. അപ്പോൾ അത് കഴിഞ്ഞൊരു 10-നും 15-നും ഇടയ്ക്ക് ദിവസങ്ങൾക്കിടയ്ക്ക് എൻ്റെ നാട്ടിൽ തന്നെ വൈഫിൻ്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധു, 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് ആക്സിഡൻറ്റിൽ കൊല്ലപ്പെടുകയാണ്. അങ്ങനെ അവരൊക്കെ പോയി. പക്ഷേ എനിക്ക് ഈ ബൈക്ക് ആക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസം കഴിഞ്ഞാണ് ആ വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ അറിഞ്ഞത് തലയ്ക്ക് ക്ഷതമേറ്റാണ് 19 വയസ്സുള്ള അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ചത് എന്നാണ്. പക്ഷെ ഞാൻ അവിടെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അനന്തുവിൻ്റെ അച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, വേണു, തലയ്ക്ക് ക്ഷതമേറ്റല്ല എൻ്റെ മോൻ മരിച്ചത്, അവൻ്റെ മുഖത്തിനൊന്നും ഒരു ക്ഷതം ഉണ്ടായിരുന്നില്ല, അവൻ്റെ വയറിൻ്റെ ഭാഗമാണ് അരയ്ക്ക് താഴോട്ടാണ് അവന് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എനിക്ക് ഞാൻ കണ്ടത് അങ്ങനെ ഒരു മുൻകൂട്ടി ഒരു സ്വപ്നം കണ്ടതുപോലെ എനിക്ക് തോന്നി. എന്താണ് സാറിൻ്റെ അഭിപ്രായം ഇങ്ങനെയുള്ളൊരു? എനിക്കിപ്പോഴും എൻ്റെ അസ്വസ്ഥത മാറിയിട്ടില്ല പൂർണ്ണമായിട്ട്.
ഇതുപോലെയുള്ള പല സ്വപ്നങ്ങളും ആളുകൾ കാണുകയും അത് അതേപോലെ നടക്കുകയും ചെയ്തതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വളരെ അപൂർവമായിട്ട് നടക്കാതെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ കുറേ പേർ തല്ലി കൊല്ലുന്ന ഒരു സ്ത്രീ സ്വപ്നം കാണുന്നു. അവർ മുമ്പ് കണ്ട പല സ്വപ്നങ്ങളും അതേപോലെ നടന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെ സ്വപ്നം കാണുകയാണെങ്കിൽ എന്നെ വിളിച്ച് പറയണമെന്ന്. അവരെന്നെ വിളിച്ച് പറഞ്ഞ് രാഷ്ട്രീയ നേതാവിൻ്റെ പേരുമൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഒരുപാട് വർഷം കഴിഞ്ഞു ആ രാഷ്ട്രീയ നേതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ എല്ലാം നടക്കണമെന്നില്ല. പക്ഷേ നടക്കുമ്പോൾ മിക്കവാറും ഈ എന്നോട് പറഞ്ഞ ആ ഡീറ്റെയിൽസ് അതേപോലെ നടക്കുന്നതായിട്ടാണ് കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്രീകോഗ്നിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ ചില ആളുകൾക്കുണ്ടാകും എന്നുള്ളത് വാസ്തവമാണെന്ന് വേണം വിചാരിക്കാൻ.
അപ്പോൾ അതുപോലെ സമാനമായിട്ടിന്ന് ഉണ്ടായത് ഡോക്ടർ ബിജു പത്മനാഭനും ഞാനും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ച ഒരു പ്രമുഖ സിനിമാ നടിയുമായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ഇന്നലെ ഇതേ കാര്യം ഞാൻ ആ സിനിമാ നടിയുമായിട്ട് വളരെ ഫ്രാങ്കായിട്ട് ഇത്തരം വിഷയങ്ങൾ, അവർക്ക് ഈ സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളിൽ അറിവുള്ള ഒരു ആക്ട്രസ്സാണത്. അവരുമായിട്ട് ഇന്നലെ ഇതേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത പോലെ ഞാൻ സ്വപ്നം കണ്ടിരുന്നു. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറയുന്നത്, റിയലി ഞാനത് സംസാരിച്ചിരുന്നു അവരുമായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്യുന്നുണ്ടെന്നുള്ളത് എൻ്റെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു ഇദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു ഈ നടിയുമായിട്ട് സംസാരിക്കുന്ന കാര്യം സംസാരിക്കണമെന്ന ആഗ്രഹം ഇദ്ദേഹം പങ്കിട്ടിരുന്നു. പക്ഷേ ഇന്നലെ സ്വപ്നത്തിൽ ഞാൻ അവരുമായി സംസാരിക്കുന്ന ഞാൻ കണ്ടിരുന്നു. ഇന്ന് രാവിലെ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം അവരെ വിളിച്ച് ഒത്തിരി നേരം സംസാരിച്ചു, വളരെ ഫ്രാങ്കായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അതിന് സാധ്യതയുണ്ട്. പലപ്പോഴും ഈ സ്വപ്നത്തിൽ കാണുമ്പോൾ വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. ഇപ്പം അതേപോലെ ഒരു മാറ്റമായിരിക്കാം സംഭവിച്ചത്.
ഈ സ്വപ്നത്തിൻ്റെ ദൈർഘ്യം പലപ്പോഴും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ പല ഇൻഫർമേഷനുകളും കിട്ടിയിട്ടുണ്ട്. അതായത് പുസ്തകങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സാറിനെ പോലെ പല പ്രമുഖരായ വ്യക്തികളും ഈ രംഗത്ത് പഠനം നടത്തിയ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ദൈർഘ്യം വളരെ കുറവാണെന്നും ഒരു സെക്കൻഡിൻ്റെയൊക്കെ ഒരു വളരെ ചെറിയ ഫ്രാക്ഷനുകൾ മാത്രമായിരിക്കാം സ്വപ്നം. പക്ഷെ നമ്മൾ നേരം വെളുക്കുന്നത് വരെ സ്വപ്നം കണ്ട പ്രതീതി പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
അത് ശരിയാണ്.
അതെന്താണ് സാർ
ടൈം എക്സ്പീരിയൻസ് സ്വപ്നത്തിലും വേക്കിംഗ് എക്സ്പീരിയൻസിലും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ നേരം കണ്ടു എന്ന് വിചാരിക്കുന്നത് വാസ്തവത്തിൽ കുറച്ച് നേരമേ കണ്ടു കാണുള്ളൂ. അതുപോലെ തന്നെ വളരെ ചെറിയ സ്വപ്നമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് വളരെ നേരം കണ്ടു കാണും. അങ്ങനെ സംഭവിക്കാം.
അതിൻ്റെ ഈ ദൈർഘ്യം സംബന്ധിച്ച് എന്തെങ്കിലും പഠനങ്ങൾ നടക്കുകയും ഒരു അപ്പോൾ ഈ മിനിറ്റുകളോളമൊക്കെ കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ ഉണ്ടാകുമോ?
ആ, നടന്നിട്ടുണ്ട്, ഉണ്ടാകും തീർച്ചയായിട്ടും.
ഉണ്ടാകും.
ആ,
അപ്പോൾ അതിനെക്കുറിച്ച് ഈ സെക്കൻഡിൻ്റെ ഒരു ഫ്രാക്ഷൻ മാത്രമാണ് ഏറ്റവും വലിയ സ്വപ്നം ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് ആളുകൾ വെളിപ്പെടുത്താത്തത് കൊണ്ടൊക്കെ
അല്ല, ആളുകൾക്ക് അറിയാൻ പറ്റത്തില്ല.
കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നത്.
ആ, ഇത് നമ്മൾ ശാസ്ത്രീയമായിട്ട് പഠിക്കുമ്പോൾ ഈ ഐലിഡിൽ, കൺപോളയിൽ ഇലക്ട്രോഡ്സ് ഫിറ്റ് ചെയ്താണ് സ്വപ്നം കാണുകയാണെന്ന് മനസ്സിലാക്കുന്നത്. അത് REM sleep എന്നാണ് പറയുന്നത്, റാപ്പിഡ് I movement. അത് കണ്ണിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും സ്വപ്നം കാണുമ്പോൾ.
ഉറക്കത്തിലോ? ആ
അപ്പോൾ അത് നോക്കിയിട്ടാണ് എത്ര സമയം ഒരു സ്വപ്നം ഇയാൾ കണ്ടിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. പക്ഷെ അയാളെ ഉണർത്തി നിങ്ങൾ എത്ര നേരം സ്വപ്നം കണ്ടെന്ന് ചോദിച്ചാൽ അയാൾക്ക് പറയാൻ ഒക്കത്തില്ല.
ആ പലപ്പോഴും ഉണരുമ്പോൾ അവ്യക്തത തോന്നാറുണ്ട്. നമ്മൾ സ്വപ്നം കാണുകയും ഉണർന്ന് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, പലപ്പോഴും മറന്നു പോകാറുണ്ട് എന്ന് പറയും.
അത് തീർച്ചയായിട്ടും പെട്ടെന്ന്
പക്ഷെ ചിലതൊക്കെ രേഖപ്പെടുത്താറുമുണ്ട്. അതെന്താണ് അങ്ങനെ വരുന്നത്?
അത് ഈ സ്വപ്നങ്ങൾ സ്റ്റഡി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അവർ പറയുന്ന ഒരു ഡ്രീം ഡയറി കീപ്പ് ചെയ്യണം.
ഉം.
ഉണർന്ന ഉടനെ എഴുതണം.
ഉം.
അപ്പോഴേ ഇത് കറക്റ്റായിട്ട് എഴുതാൻ പറ്റുള്ളൂ.
ഉം.
നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വന്ന് എഴുതാമെന്ന് വിചാരിച്ചാൽ വളരെയധികം ഡിസ്റ്റോർട്ടഡായി പോകും.
ഉം.
നമ്മൾ കണ്ടത് അതേപോലെ ആയിരിക്കില്ല എഴുതുന്നത്.
ഉം.
അത് റെട്രോസ്പെക്റ്റീവ് ഫാൾസിഫിക്കേഷൻ എന്നൊക്കെ പറയും.
ആ.
നമ്മളത് ഒരു ലോജിക്കലാക്കാനൊക്കെ അറിയാതെ ഒരു ശ്രമം നടത്തും.
ഉം.
അപ്പോൾ ഇത് സ്വപ്നം എഴുതി വെക്കുകയാണെങ്കിൽ ഉണർന്ന ഉടനെ എഴുതണം, കട്ടിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്.
ഉം. ഓ, അങ്ങനെ രേഖപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ആ ഓർമ്മ നിലനിർത്തി പറയാൻ പറ്റൂ എന്നുള്ളതാണ്.
അതെ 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 അതേപോലെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതുപോലെ ഈ മരിച്ചവരെ നമ്മൾ സ്വപ്നം കാണുന്നത്, മരിച്ചവരെ സ്വപ്നം കണ്ടാൽ നമ്മളും മരണത്തോട് അടുത്തു എന്ന സൂചനയാണെന്നൊക്കെ ആളുകൾക്കിടയിൽ ഒരു മിത്തുണ്ട്. അത് ശരിയാണോ മിത്താണോ? അങ്ങനെ ഒരു
ഫാക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ മരണത്തോടടുക്കുന്ന ആളുകൾ അവർ സ്വപ്നത്തിൽ മാത്രമല്ല, അല്ലാത്ത സമയത്തും അവരുടെ മരിച്ച ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വന്ന് നിൽക്കുന്നതായിട്ട് കാണും.
ഉം.
ഇത് അവരുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആകാം, വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്ക് തീർച്ചയില്ല. അത് പക്ഷേ ഇത് കാണുന്നതെല്ലാം മരണത്തോടടുക്കുന്നതാണോന്നില്ല, പ്രത്യേകിച്ച് സ്വപ്നത്തിൽ.
ഉം. ഉം.
ഈ മരിച്ചവരെ പലരും സ്വപ്നത്തിൽ കാണാറുണ്ട്.
ഉം.
അത് അവർ മരിച്ച മരണത്തോടടുക്കുമ്പോൾ മാത്രമാണ്.
ഉം. അല്ലാതെ അതിന് നമുക്കൊരു കൃത്യമായിട്ട് അങ്ങനെ ഡിഫൈൻ ചെയ്ത് പറയാൻ പറ്റില്ല.
ഇല്ല,
മരിച്ചവരെ കണ്ടതുകൊണ്ട് ഈ
ഈ മരിക്കാറാവുമ്പോൾ ആളുകൾ ഈ മുമ്പ് മരിച്ചു പോയ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണാറുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ റിവേഴ്സ് ട്രൂ അല്ല.
ആ
ഇങ്ങനെ കാണുന്നവരെല്ലാം ഉടൻ മരിക്കുമെന്ന് പറയുന്നത് ശരിയല്ല.
അങ്ങനെ ഒരു ആധികാരിക സത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതല്ല.
അത് പറയാൻ ഒക്കത്തില്ല.